ക്രിസ്മസ് കാഴ്ചകളുടെ ഭാഗമായി നമുക്ക് അടുത്തതായി കേൾക്കാം ഒരു മനോഹരമായ ക്രിസ്മസ് ഗാനം.
പൈതലാ യേശുവേ, ഉമ്മ വച്ചുമ്മ വച്ചുണർത്തിയ ആട്ടിടയ ഉന്നതരേ, നിങ്ങൾ തൻ ഹൃത്തിൽ യേശുനാഥൻ പിറന്നു. പൈതലാ യേശുവേ, ഉമ്മ വച്ചുമ്മ വച്ചുണർത്തിയ ആട്ടിടയ ഉന്നതരേ, നിങ്ങൾ തൻ ഹൃത്തിൽ യേശുനാഥൻ പിറന്നു. ലാ ലാ ലാ, ലാ ലാ ലാ, ലാ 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 ലാ, ലാ ലാ, ആഹാ ആഹാ ആഹാ. താലപ്പൊലിയേകാൻ തമ്പുരുമീട്ടുവാൻ താരാട്ടു പാടിയുറക്കിയിടുവാൻ. താലപ്പൊലിയേകാൻ തമ്പുരുമീട്ടുവാൻ താരാട്ടു പാടിയുറക്കിയിടുവാൻ. താരാഗണങ്ങളാൽ ആഗതരാകുന്നു വാനാരൂപികൾ ഗായക ശ്രേഷ്ഠ, വാനാരൂപികൾ ഗായക ശ്രേഷ്ഠ. പൈതലാ യേശുവേ, ഉമ്മ വച്ചുമ്മ വച്ചുണർത്തിയ ആട്ടിടയ ഉന്നതരേ, നിങ്ങൾ തൻ ഹൃത്തിൽ യേശുനാഥൻ പിറന്നു. ലാ ലാ ലാ, ലാ ലാ ലാ, ലാ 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 ലാ, ലാ ലാ, ആഹാ ആഹാ ആഹാ. ഉള്ളിൽ തിരതല്ലും ബോധത്തോടെത്തും പാരാകെ പ്രേക്ഷകർ നിരനിരയാ. ഉള്ളിൽ തിരതല്ലും ബോധത്തോടെത്തും പാരാകെ പ്രേക്ഷകർ നിരനിരയാ. രാജാധിരാജനായി വാഴുമെന്നീശനായി ഉണർവോടേകുന്നിൻ ഉൾത്തടം ഞാൻ, ഉണർവോടേകുന്നിൻ ഉൾത്തടം ഞാൻ. പൈതലാ യേശുവേ, ഉമ്മ വച്ചുമ്മ വച്ചുണർത്തിയ ആട്ടിടയർ ഉന്നതരേ, നിങ്ങൾ തൻ ഹൃത്തിൽ യേശുനാഥൻ പിറന്നു. ലാ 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 ആഹാ ആഹാ ആഹാ.
കേരളീയത്തിന്റെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ക്രിസ്മസ് ഒക്കെ ആഘോഷിച്ച് അടിച്ചു പൊളിച്ച് എല്ലാവരും ക്ഷീണിച്ചൊക്കെ ഇരിക്കുകയായിരിക്കും. ഇനി നമ്മുടെ ന്യൂ ഇയർ ആണ് വരുന്നത്. ന്യൂ ഇയറിനും വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു എപ്പിസോഡും അതോടൊപ്പം ന്യൂ ഇയറിന് ധാരാളം കളർഫുൾ സെഗ്മെൻറ്റ്സും നിങ്ങൾക്കായി വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ എന്തായാലും സ്റ്റേ ട്യൂൺ. എന്തെങ്കിലും പുതുതായി കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഇതിന്റെ ഭാഗമാകാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങൾക്ക് എഴുതുക താഴെ പറയുന്ന ഇമെയിൽ അഡ്രസ്സിലേക്ക്. കുറേ പുതിയ കാഴ്ചകളും വിശേഷങ്ങളുമായി നമ്മൾ കാണുന്നു അടുത്ത ആഴ്ച ഇതേ സമയം ഇതേ ദിവസം. Till then, it's Meka signing off.